ഹലോ ഗൈസ്, അപ്പം ഞാൻ കോട്ടയം സ്റ്റൈലിൽ മീൻ കറി വെച്ച് നോക്കാൻ പോവേണ്ട. അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ കൂടെ കടുക് ഇട്ട് ദേ ഉലുവയും ഇട്ടു. ഇനി അടുത്തത് ചെയ്യാൻ പോവുക. അപ്പം നമ്മുടെ കടുകും ഉലുവയും കടുകിട് കിടുകിടു എന്ന് പറഞ്ഞ് പൊട്ടുന്നുണ്ട് കേട്ടോ കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഇടാനായിട്ട് എനിക്ക് കൂടുതൽ ഇത്തിരി മീൻ കറി ഞാൻ വെക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്തത്, വെളുത്തുള്ളി ഒരു 10-15 വെളുത്തുള്ളി ഉണ്ട്, അതേപോലെ 6 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അതേപോലെ കറിവേപ്പില ഒരു 4 തണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ചാണ് ഇട്ടിരുന്നത്. നമുക്ക് ഇട്ട് കൊടുത്തെങ്കിലോ കടുക് പൊട്ടിക്കഴിയും. നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തു ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഈ കറിക്കുള്ള ഒരു 2 തക്കാളി എടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വാടി കഴിയുമ്പോൾ നമ്മൾ ഈ തക്കാളിയും കൂടി ഇട്ട് വാട്ടും. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. കൂടി ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളിയാണ് കേട്ടോ, കുഞ്ഞുള്ളി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ 1.5 കിലോ ഇതുണ്ട് കേട്ടോ മീൻ. അപ്പോൾ അതിന് ഞാൻ ഇത്രയും കുടപ്പുള്ളിയാണ് വെള്ളത്തിലിട്ട് വെച്ചേക്കണം. പുഴവറ്റയുണ്ട് ഞാൻ മേടിച്ചേക്കണത്, പുഴവറ്റ. ഗൈസ്, അപ്പം നമ്മുടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാനും വാടിയിട്ടാ നല്ലോണം. അപ്പം നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്താലോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലോ. നമുക്കൊരു 2.5-3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താലോ. നമുക്കിതൊക്കെ കൂടി ഒന്ന് യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചക്കൂത്തൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് തക്കാളി അരച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ തക്കാളിയും ഇതൊക്കെ ഇട്ട് അരിഞ്ഞത് വാട്ടിയിട്ടാ. അപ്പം ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പിന്നെ അതേ കൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മീൻ കൂടുതലുള്ള കാരണം ഞാൻ ഉപ്പ് കൂടുതലാണ് ഉണ്ടാക്കണം. നമുക്ക് ഇനി നോക്കിയിട്ട് പോരെങ്കിലും ഇട്ട് കൊടുക്കാം. ഈ തിളക്കട്ടെ കേട്ടോ ഗൈസ്. ഇത് തിളച്ചിട്ട് നമുക്ക് മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടാ, അരപ്പും പുളിയൊക്കെ ഇട്ടത് തിളച്ചു. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുത്താലോ. മീൻ ഇട്ട് കൊടുക്കാം.
നല്ല ഫ്രഷ് മീനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ മീനൊക്കെ മേടിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെട്ടി നന്നാക്കിയൊക്കെ തരും. അപ്പം നമുക്ക് ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം ഗൈസ്. അപ്പം നമുക്ക് മീനൊക്കെ ഇത് അരപ്പൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടി ഇങ്ങനെ കാണിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചാലോ, അവിടെ ഇരുന്ന് വേവട്ടെ. ഒരു 10-15 മിനിറ്റ് ഇരിക്കണം കേട്ടോ ഗൈസ്. മീൻ കൂടുതലുണ്ടല്ലോ ഗൈസ്. അപ്പം നമ്മുടെ മീൻ കറി ശരിയായാൽ നോക്കാം. അടിപൊളി മീൻ കറിയായി ഗൈസ്. അപ്പം നമുക്ക് മീൻ കറി ഓഫാക്കാറായിട്ടോ. നമുക്ക് നോക്കിയാലോ. ഇനി ഇത് നമ്മ ഓഫാക്കിയിട്ടാലും ഒന്നും കൂടി വറ്റും. അപ്പോൾ ചാറൊക്കെ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഇത്ര കേട്ടോ ഗൈസ്. കണ്ടില്ലേ, നല്ല സൂപ്പർ കറിയാണ്. ചാറൊക്കെ തൊട്ട് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. സൂപ്പറാ, കോട്ടയം തന്നെ. അപ്പോൾ നമുക്ക് ഇത്തിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം അത് ഗൈസ്. അപ്പോൾ നമുക്ക് രണ്ട് തണ്ട് വേപ്പിലയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പരിപാടി കഴിഞ്ഞ് ഗൈസ്. നമ്മുടെ കറി റെഡിയായി. നമ്മൾക്ക് ഓഫാക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പുളിയൊക്കെ നല്ല പാകമാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് നാളെ എടുക്കാനാണ്. അപ്പം ഞാനിത് വൈകുന്നേരം എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ ഞാൻ 4 മണി കഴിഞ്ഞ് അപ്പം ഞാനിപ്പോൾ അത് ഓഫാക്കിയിട്ടുണ്ട്. വൈകുന്നേരം ഞാൻ അതിൻ്റെ പുളി നോക്കും. എന്നിട്ട് ആ പുളി ഞാനെടുത്ത് മാറ്റും കേട്ടോ ഗൈസ്. അതേപോലെ എല്ലാവരും ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പാക്കലാതിരിക്കും. ടാറ്റാ.